ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം 3 ശ്ലോകം 5. ഈ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് ഭഗവാനോട് തൻ്റെ ഭക്തിയെ ശക്തമാക്കി തരണം, ഉറപ്പിച്ചു തരണം എന്ന് പ്രാർത്ഥിക്കുകയാണ്. മറ്റൊന്നും തരണ്ട, ഭക്തി വർദ്ധിപ്പിച്ച് തന്നാൽ മതി. കാരണവും പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെ മുഴുവൻ ക്ലേശങ്ങളും വ്യാധികളും ആധികളും ഒക്കെ മാറിക്കോളും എന്നെനിക്ക് ഉറപ്പുണ്ട്. എന്താ ഉറപ്പ് എന്ന് ചോദിച്ചാൽ അത് പറഞ്ഞിട്ടുള്ളത് സാധാരണ വഴി കൂടി പോണവരല്ല, വേദവ്യാസനും വേദങ്ങളും അതുപോലെ ഭഗവാൻ നേരിട്ടും ഉറപ്പ് തന്നിട്ടുള്ള കാര്യമാണ്. അതിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് ഭക്തി മാത്രം തന്നാലും എന്നാണ് ഈ ശ്ലോകം. ഭവദ്ഭക്തി സ്ഫീതാ ഭവതു മമ സൈവ പ്രശമയേദശേഷക്ലേശൗഘം ന ഖലു ഹൃദി സന്ദേഹകണികാ. ന ചേദ് വ്യാസസ്യോക്തി തവ ച വചനം നൈകമവചോ ഭവേന്മിഥ്യ രഥ്യാ പുരുഷവചനപ്രായമഖിലം. അർത്ഥം നോക്കാം. ഭവദ്ഭക്തി, അങ്ങയോടുള്ള ഭക്തി, സ്ഫീതാ ഭവതു മമ, എന്നിൽ തെളിഞ്ഞു വരട്ടെ, ശക്തമായി വർദ്ധിച്ചു വരട്ടെ. സ ഏവ, അതുകൊണ്ട് മാത്രം, അതുകൊണ്ട് തന്നെ, പ്രശമയേത് അശേഷ ക്ലേശൗഖം, എന്നിൽ ഉള്ള സകല ക്ലേശങ്ങളും അതുകൊണ്ട് തന്നെ പ്രശമയെ ഇല്ലാതായിക്കോളും എന്നുള്ളത് ഉറപ്പാണ്. സ ഏവ, ആ ഭക്തി മാത്രമേ വേണ്ടൂ. ന ഖലു ഹൃദി സന്ദേഹ കണിക, ആ കാര്യത്തിൽ എനിക്ക് ഹൃദയത്തിൽ എൻ്റെ മനസ്സിൽ അല്പം പോലും സന്ദേഹ കണികയില്ല, സംശയം ഇല്ല, സംശയത്തിൻ്റെ ഒരു കണിക പോലും ഇല്ല. ഭക്തി കൊണ്ട് തന്നെ ഇതൊക്കെ എൻ്റെ സകല ആധിവ്യാധികളൊക്കെ മാറിക്കൊള്ളും എന്നെനിക്ക് ഉറപ്പാണ്. അതിന് കാരണം പറയാണ് പിന്നത്തെ വരി. ന ചേത വ്യാസസ്യോക്തി, വ്യാസഭഗവാൻ എത്രയോ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലും ഭക്തിസൂത്രത്തിലും ഒക്കെ തുടർച്ചയായിട്ട് ഭക്തിയുടെ പ്രാധാന്യം പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ വേദവ്യാസ മഹർഷി വെറുതെ പറയില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് ഉറപ്പാണ്. പിന്നെ തവ ച വചനം, അങ്ങയുടെ വാക്കുകളും എത്രയോ സ്ഥലത്ത് ഭക്തിയുടെ മഹത്വം പറഞ്ഞിട്ടുണ്ട്. ഭഗവാന്റെ വാക്ക് ഏറ്റവും കൂടുതലുള്ളത് എവിടെയാണ്? ഭഗവത്ഗീതയിൽ തന്നെയാണ്. ഭഗവത്ഗീതയിലും പലയിടത്തും അനന്യാശ്ചിന്തയന്തോ മാം, എന്നെ വളരെ ആത്മാർത്ഥമായിട്ട് മറ്റു ചിന്തകൾ കൂടാതെ ഏകാഗ്രതയോടുകൂടി ഭജിക്കുന്നവരുടെ യോഗക്ഷേമം വഹാമ്യഹം, കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, അവർക്കൊരു വിഷമവും കൂടാതെ അവരുടെ ഭക്തി തന്നെ അവരെ രക്ഷിക്കും എന്ന് ഭഗവാനല്ലേ പറഞ്ഞിട്ടുള്ളത്. അത് ഉറപ്പാണ്. കൂടാതെ നൈഗമവചം, നൈഗമം നിഗമം എന്ന് പറഞ്ഞാൽ വേദം, വേദങ്ങളിലും ആവർത്തിച്ച് ഭഗവാനോടുള്ള ഭക്തി നമ്മളെ രക്ഷിക്കും, സകല ക്ലേശങ്ങളിൽ നിന്നും സംരക്ഷിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ടൊക്കെയാണ് എനിക്കിത്രയും ഉറപ്പ്. അല്ലെങ്കിൽ എന്താ എന്നാണ് ഭവേൻ മിഥ്യ, ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ മിഥ്യയായി പോവില്ലേ? ഏതുപോലെ രഥ്യാപുരുഷവചനപ്രായം, രഥ്യ എന്ന് പറഞ്ഞാൽ ഈ വഴി, റോഡ്, രഥമുരുളുന്ന വഴി എന്നാണ് രഥ്യ. ആ വഴിയിൽ കൂടി പോകുന്ന പുരുഷന്മാർ ഒരു വ്യക്തമായിട്ടൊന്നും അറിയാതെ ഒരിക്കൽ ഒന്ന് പറയും, പിന്നെ മാറ്റി പറയും, അങ്ങനെയുള്ള ആൾക്കാരുണ്ടല്ലോ, അവരുടെ വചനപ്രായം വാക്കുകൾ പോലെ ആവില്ലേ? അതുകൊണ്ട് വേദവ്യാസ മഹർഷിയും ഭഗവാൻ നേരിട്ടും വേദങ്ങളിലൂടെയും ഉറപ്പ് തന്നിട്ടുള്ള ഈ കാര്യം ഞാൻ അത്രയധികം വിശ്വസിക്കുന്നു. എനിക്കതിൽ സന്ദേഹത്തിൻ്റെ സംശയത്തിൻ്റെ കണിക പോലുമില്ല. എങ്ങനെയാ ഭക്തി മനസ്സിൽ പ്രവേശിക്കുക? സൗന്ദര്യോത്തരതോപി സുന്ദരതരം മാധുര്യദുര്യാദപി മധുരം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പോലെ അത്രയേറെ ആകർഷികമായിട്ടുള്ള ഭഗവത് രൂപം കണ്ണുകൊണ്ട് കാണുക. അപ്പം ദൃഷ്ടമാത്രേ കണ്ടാൽ തന്നെ അത് മനസ്സിലേക്ക് കയറിക്കൊള്ളും. കൂടാതെ കേൾവി ചെവിയിൽ കൂടിയും ഭഗവത് കഥകളും ഭഗവത് നാമങ്ങളും ഒക്കെ കേട്ടാലും അങ്ങനെ ആ മനസ്സിൽ കയറുന്ന ഭക്തി പിന്നെ വിട്ടുപോവാതിരിക്കാൻ തുടർച്ചയായിട്ട് നാമജപം, അങ്ങനെ അതിനെ ശക്തമാക്കണം. അതിനും ഭഗവാന്റെ അനുഗ്രഹം തന്നെ വേണം. നാമജപവും സങ്കീർത്തനവും കൊണ്ട് ഈ ഭക്തിയെ സ്ഫീതമാക്കാൻ, വർദ്ധിച്ച് ഉറപ്പിച്ച് തരാനായിട്ട്. വർദ്ധിച്ച് വന്നാൽ പിന്നെ അത് തന്നെ നമ്മളെ രക്ഷിച്ചുകൊള്ളും. പിന്നെ യാതൊരു ക്ലേശവുമില്ല. എനിക്ക് ആ കാര്യത്തിൽ സന്ദേഹ കണിക പോലുമില്ല, ഒട്ടും സംശയവുമില്ല. ഇത് പറഞ്ഞത് ആരല്ല? റോട്ടിൽ കൂടി തെണ്ടി നടക്കുന്ന ആൾക്കാരല്ലേ അല്ല. അതാണ് രഥ്യ വഴി നടക്കുന്നവരല്ല എന്ന് പറഞ്ഞത്. അപ്പോൾ വായിക്കുമ്പോഴും അങ്ങനെ വായിക്കണം. മിഥ്യാരഥ്യ എന്ന് കൂട്ടി വായിക്കാൻ പാടില്ല. ഭവേൻ മിഥ്യ, അവരുടെ വാക്കുകൾ മിഥ്യയായി പോവില്ലല്ലോ എന്ന് കഴിഞ്ഞിട്ട് പിന്നെ രഥ്യാപുരുഷവചനം എന്ന് പറഞ്ഞാൽ റോട്ടിൽ കൂടി നടക്കുന്ന വാക്ക് അവരുടെ വാക്കുകൾ പോലെ ആവും എന്നുള്ള, അങ്ങനെ അവിടെ മുറിച്ച് വായിക്കണം. പരാശര മഹർഷിയുടെ പുത്രനായിട്ടുള്ളതും ശ്രീ ശുകദേവൻ്റെ അച്ഛനായിട്ടുള്ളതുമായിട്ടുള്ള ഭഗവാന്റെ കലകളോടെ പിറന്ന ആളാണ് വ്യാസമഹർഷി. ആ വ്യാസഭഗവാൻ പറഞ്ഞത് പ്രമാണമായിട്ട് എടുക്കാതിരിക്കില്ലല്ലോ.
കൂടാതെ തവ വചനം ഭഗവത്ഗീതയിൽ അങ്ങ് തന്നെയല്ലേ പല ദിക്കിലും പാർത്ഥസാരഥിയായി നിന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ നോക്കിക്കൊള്ളും എൻ്റെ ഭക്തനെ എന്ന്. കൂടാതെ വേദവാക്യങ്ങളും അതൊന്നും മിഥ്യയാവില്ലല്ലോ, അതൊന്നും ഒരിക്കലും തെറ്റില്ലല്ലോ. കൂടാതെ ഭാഗവതത്തിലൊക്കെ എത്ര എത്ര ഭക്തന്മാരുടെ അനുഭവങ്ങളും തെളിവായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്കിത്രയും ഉറപ്പ്. അതുകൊണ്ട് തന്നെ ആ ഭക്തി എൻ്റെ മനസ്സിൽ എന്തും കീഴടക്കാൻ കഴിയുന്ന ഭക്തി, എൻ്റെ സകല ക്ലേശങ്ങളെയും മാറ്റുന്ന ആ ഭക്തി, അതാണ് ഞാൻ ചോദിക്കുന്നത്. അത് ഉറപ്പിച്ച് തരണേ എന്നാണ്. ശ്ലോകം ഒന്നുകൂടി വായിക്കാം. ഭവദ്ഭക്തി സ്ഫീതാ ഭവതു മമ സൈവ പ്രശമയേദശേഷക്ലേശൗഘം ന ഖലു ഹൃദി സന്ദേഹകണികാ ന ചേത് വ്യാസസ്യോക്തി തവ ച വചനം നൈകമവചോ ഭവേന്മിഥ്യാ രഥ്യാ പുരുഷവചനപ്രായമഖിലം. ആറാമത്തെ ശ്ലോകത്തിൽ പറയാണ്, ഭഗവാനെ, അങ്ങയുടെ ഭക്തിക്ക് മാത്രം, അങ്ങയോടുള്ള ഭക്തിക്ക് മാത്രം ഒരു പ്രത്യേകതയുണ്ട്. അത് ആപാദചൂടം മധുരമാണ്. പല കാര്യങ്ങളും ഇപ്പം മുമ്പ് പറഞ്ഞ പോലെ ജ്ഞാനയോഗവും കർമ്മയോഗവും ഒക്കെ തുടക്കത്തിൽ യാതൊരു മധുരവും ഇല്ല, വളരെ ബുദ്ധിമുട്ടാണ് അത് ആവാഹിക്കാനായിട്ട്. പിന്നീട് ഭഗവാനിലേക്ക് എത്തുമ്പോൾ അത് മധുരതരം തന്നെയാണ്. പക്ഷേ ഭക്തി അങ്ങനെയല്ല, തുടക്കവും എല്ലാ സമയത്തും മധുരമാണ്. നോക്കാം. ഭവദ്ഭക്തിസ്താവത് പ്രമുഖമധുരാ തദ്ഗുണരസാത് കിമപ്യാരൂഢാ ചേത് അഖിലപരിതാപപ്രശമനി പുനശ്ചാന്തേ സ്വാന്തേ വിമലപരിബോധോദയമിളൻ മഹാനന്ദാദ്വൈതം ദിശതി കിമതപ്രാർത്ഥ്യമപരം. മറ്റെന്താണ് പ്രാർത്ഥിക്കാനുള്ളത്? ഏതൊരു മനുഷ്യനും സുഖം വേണം, സമാധാനം വേണം, വിഷമമൊന്നും ഉണ്ടാവരുത് എന്നുള്ളതാണല്ലോ മനസ്സിലെ ആഗ്രഹം. അത് ഈ ഭക്തി കൊണ്ട് തന്നെ ഉണ്ടാകുന്നതാണ്. ഭവദ്ഭക്തി താവത്വത്, അങ്ങയുടെ ആ ഭക്തി മാത്രമാണ്, ഭക്തി താവത്വത്, അങ്ങയിലുള്ള ആ ഭക്തി മാത്രമാണ് ഗുണരസാദ് പ്രമുഖ മധുര, ആദ്യം തന്നെ മധുര ഗുണം തരുന്നത്. ആ ഭക്തിയിലേക്ക് അടുക്കുന്ന മാത്രയിൽ തന്നെ മനസ്സിൽ ഒരു മധുരമായിട്ടുള്ള സന്തോഷം, ആനന്ദം വന്ന് നിറയും. കിമപി ആരൂഢാ ചേത്, അവിടെ നിന്ന് ആരൂഢം എന്ന് പറഞ്ഞാൽ ഉയർച്ച. ആ ഭക്തി നാമജപം കൊണ്ടും കേൾവി ശ്രവണം കൊണ്ടും ഒക്കെ അത് കൂടും, ആരൂഢമാകും. അങ്ങനെ കിമപി ആരൂഢാ ചേത്, കുറച്ചെങ്കിലും ആ ഭക്തിയെ വളർത്താൻ നമ്മൾ ശ്രമിക്കുകയാണെങ്കിലോ, അഖില പരിതാപ പ്രശമനി, നമ്മൾക്കുള്ള സകല പരിതാപങ്ങളെയും ആധിവ്യാധികളെയും ഒക്കെ പ്രശമനി ഇല്ലാതാക്കും. ശമനി മാത്രമല്ല, പ്രശമനി നിശേഷമില്ലാതാക്കും. പുന അന്തേച സ്വാന്തേ. അപ്പോൾ ആദ്യം ഭക്തിയിലേക്ക് നമ്മൾ തിരിഞ്ഞാൽ തന്നെ ആ മാധുര്യം, ആനന്ദം നമുക്ക് അനുഭവപ്പെടും. കുറച്ചുകൂടി ഭക്തി പ്രമുഖമായാൽ സകല പരിതാപങ്ങളും ഇല്ലാതാവും. അപ്പോൾ ആദ്യം വ്യാധിയും ക്ലേശവും ഒക്കെ നമ്മളുടെ പ്രാരബ്ധവശാൽ വന്നിട്ടുള്ളതാണെങ്കിൽ അവിടെ ഉണ്ടാവും. പക്ഷെ അതൊന്നും നമ്മളെ ബുദ്ധിമുട്ടിക്കില്ല. അതിനേക്കാൾ മുകളിലായിട്ട് ഭക്തി നമ്മളെ സംരക്ഷിച്ചു കൊണ്ടിരിക്കും. പുന അന്തേ അവസാനോ ച സ്വാന്തേ വിമലപരിബോധോദയം. നമ്മളുടെ അന്തം ഉള്ളിൽ, ഹൃദയത്തിൽ, ബുദ്ധിയിൽ പരിശുദ്ധമായിട്ടുള്ള ബോധോദയം, ജ്ഞാനത്തിൻ്റെ ഉദയം ഉണ്ടാകും. എന്തറിഞ്ഞാലാണോ മറ്റൊന്നും അറിയേണ്ടതായിട്ടില്ലാത്തത്, ഭഗവാന്റെ അംശമാണ് നമ്മൾ എന്നുള്ള ആ ഉത്തമ ബോധ്യം അത് ഈ ഭക്തിയിൽ കൂടി നമുക്ക് വന്ന് നിറയും മനസ്സിൽ. പുന അന്തേച സ്വാന്തേ വിമല പരിബോധോദയം മഹാനന്ദാദ്വൈതം ദിശതി. അങ്ങനെ ആ മഹാ ആനന്ദം അത് തരുന്നതാണ്. അത അപരം കിം പ്രാർത്ഥ്യം, അതിൽ കൂടുതലൊരു മനുഷ്യന് എന്താണ് പ്രാർത്ഥിക്കാനുള്ളത്? ഒന്നുമില്ല. അതാണ് ഭക്തിയുടെ ശ്രേഷ്ഠത. ഭക്തി തരണം എന്ന് ഞാൻ പറഞ്ഞതും അതുകൊണ്ടാണ് ഭഗവാനെ. ജ്ഞാനമാർഗത്തിൽ കൂടിയോ അല്ലെങ്കിൽ കർമ്മമാർഗത്തിൽ കൂടിയൊക്കെ മനസ്സ് പരിശുദ്ധമാവണമെങ്കിൽ ജന്മാന്തരങ്ങളെടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഭക്തിയാവട്ടെ ദൃഷ്ടമാത്രേ, ഭഗവത് രൂപം കാണുക വേണ്ടു. അല്ലെങ്കിൽ ശുശ്രൂഷുഭി, നല്ല കഥകൾ, ഭഗവത് കഥകൾ കേൾക്കുന്ന ആ നിമിഷം തന്നെ തൽക്ഷണാത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പരമാനന്ദ അനുഭവം നമുക്ക് തരുന്നതാണ്. അദ്വൈതമായിട്ടുള്ള ആ ജ്ഞാനം നമുക്ക് വരും. ഞാനും ഭഗവാനും ഒന്നാണ്, ഭഗവാന്റെ അംശമാണ് ഞാൻ, അതുകൊണ്ടാണ് എനിക്ക് ഭഗവാനെ കാണുമ്പോൾ ഇത്രയധികം സമാധാനം, സന്തോഷം തോന്നുന്നത്. അങ്ങനെയുള്ള ആ നിറവ്, ആനന്ദം മനസ്സിൽ വന്ന് നിറയുമ്പോൾ അതിൽ കൂടുതൽ കിമപരം, എന്താണ് വേണ്ടത്? ആദ്യം ക്ലേശകരമായിട്ടുള്ളതാണ് ഈ ജ്ഞാനയോഗവും കർമ്മയോഗവുമൊക്കെ. ഒടുവിൽ അതും മധുരത്തിൽ തന്നെയാണ് എത്തുക, ഭഗവാനിലെത്തും. പക്ഷേ ഭക്തിയാവട്ടെ ആദ്യം തന്നെ മധുരമാണ്. സത്വഗുണം മാത്രമാവും, രാജസവും താമസവും ഒന്നും പിന്നെ നമ്മളുടെ മനസ്സിലേക്ക് വന്ന് നമ്മളെ ബുദ്ധിമുട്ടിക്കില്ല. സൂര്യൻ ഉദിച്ചാൽ എങ്ങനെ ഇരുട്ട് താനേ മാറില്ലേ, അതിന് വേറെ ഒരു പണിയൊന്നും എടുക്കേണ്ടതില്ലല്ലോ. അതുപോലെ ഭക്തി ഉണ്ടായാൽ താനേ നമ്മളുടെ വിഷമങ്ങളൊക്കെ ഇല്ലാതാകും.
സകല ക്ലേശങ്ങളും മാറും. വെറുതെ ചുണ്ട് അനക്കി നാമം ജപിച്ച് കണ്ണും മനസ്സിലെ ചിന്തയുമൊക്കെ വേറെ ദിക്കിലായാൽ കാര്യമില്ല. ആരൊക്കെയാണ് വരണത് പോണത്, അങ്ങനെയുള്ള യാതൊന്നുമില്ലാതെ മനസ്സും ഭക്തിയിൽ ഉറച്ചു നിൽക്കണം. അപ്പോഴേ ഈ ഒരു അവസ്ഥ വരുള്ളൂ. പരിശുദ്ധമായിട്ടുള്ള ജ്ഞാനം ഹൃദയത്തിൽ നിറയും. അങ്ങനെ ആദ്യ ദശകത്തിൽ പറഞ്ഞില്ലേ, നമ്രാണാം സന്നിധത്തെ, ആ ശ്ലോകം ഒരിക്കലും മറക്കാൻ പാടില്ല. ഭക്തിയോടെ നമസ്കരിക്കുന്നവർക്ക്, അല്ലെങ്കിൽ നമസ്കാരം എന്നല്ല സമർപ്പണമാണ് അവിടെ, അങ്ങനെയുള്ളവർക്ക് ആ ഭക്തി തന്നെ അനഭ്യർത്ഥിതാനപി, ചോദിച്ചില്ലെങ്കിൽ കൂടി സകല ആഗ്രഹവും തരും. കൂടാതെ ഒടുവിൽ പരമാനന്ദ സാന്ദ്രമായിട്ടുള്ള ആ ഗതിയെ, മോക്ഷത്തെയും തരും. അത് തന്നെയാണ് ഇവിടെയും പറയണത്. ആദ്യവും നടുഭാഗത്തും അന്തത്തിലും ഒക്കെ മധുരതരമായിട്ടുള്ള ആ ഭക്തി എനിക്ക് തരണേ ഭഗവാനെ. ഭവദ്ഭക്തിസ്താവത് പ്രമുഖമധുരാ ത്വദ്ഗുണരസാത് കിമപ്യാരൂഢാ ചേത് അഖിലപരിതാപപ്രശമനി. പുനശ്ചാന്തേ സ്വാന്തേ വിമലപരിബോധോദയം ഇളന്മഹാ ആനന്ദാദ്വൈതം ദിശതി കിമതപ്രാർത്ഥ്യമപരം. ഓം തത്സത്. സർവം കൃഷ്ണാർപ്പണമസ്തു.